Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉണക്കയിലയും പിന്നെ പാവയ്ക്കയും വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കേൾക്കുമ്പോൾ ഇച്ചിരി ഡിഫറെൻ്റ് ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
പാവയ്ക്ക പാവയ്ക്ക കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം. ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ ഇതിലേക്ക് അടുപ്പത്തേക്ക് വെക്കണ പാത്രത്തിലേക്ക് ഇടാം. ഇതിന് ഉപ്പ് ചേർക്കണ്ട, വെന്ത് കഴിയുമ്പോൾ ഉപ്പുണ്ടെങ്കിൽ മാത്രം, ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കഷ്ണം കുടംപുളി, ഇത് കണ്ടോ, അതും അങ്ങ് ഇടുവാണ്. മീൻ വെട്ടിക്കഴുകി നമ്മൾ പാവയ്ക്കയും ഉണക്കയിലും കൂടെ തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചേർക്കാം. ഇത് എരിവുള്ളതല്ല, പിന്നെ കാശ്മീരി പൊടിയാണ് ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി.
കാശ്മീരി മുളക് പൊടിയാണ്.
നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് ഉപ്പ് നമുക്ക് നോക്കിയിട്ട് മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഉണക്കമീനായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെച്ച് ഇനി നമുക്കിതൊന്ന് അരക്കണ കാണിച്ചു തരാവേ. ആയും ചുമന്നുള്ളിയും കൂടെ ഇത് ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ചേർക്കണ കാണാവേ. ഇത് കണ്ടോ, പുളിയൊക്കെ പിടിച്ച് നല്ല പോലെ
ഗൈസ്, ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ ദേ ഇവിടെ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി മുളകിടാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി. അപ്പം നമ്മുടെ പാവയ്ക്കയും ഉണക്ക അയലയും കൂടെ കറി റെഡിയായി കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണേ, പച്ചപ്പാവയ്ക്കയും ഉണക്ക അയലയും.
ഇനി നമുക്ക് ചൂടാറി ഇത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ പച്ചപ്പാവയ്ക്കയും ഉണക്കയിലയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.